അമ്മ, എനിക്ക് തലവേദന എടുക്കുന്നമ്മ.
കുഞ്ഞെ, ഈ ജലദോഷം ചുമയൊക്കെ ഉള്ളപ്പോ വെയിലത്ത് കളിക്കാൻ പോലെ നമ്മ പറഞ്ഞതല്ലേ?
എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് അമ്മേ.
ഈ സമയത്ത് ഉറക്കം വരുന്നെന്നാ? ഇതെന്ത് പറ്റി? എന്നാ ബാ.
മോനെ, ഇങ്ങോട്ട് വന്നേ. മോൻ ഇന്നലെ ചേട്ടൻ തന്ന മിഠായി കഴിച്ചോ?
ആ, കഴിച്ചു.
ഇന്നാ വേറെ മിഠായി.
ഹായ്, മിഠായി. ഇത് കഴിച്ചിട്ട് എനിക്ക് ഉറക്കം വരുവാ. ഇന്നലെ ഇല്ലേ, ഈ മിഠായി തിന്നപ്പോ തലവേദന എടുത്തു ചേട്ടാ.
അത് കുഴപ്പമില്ല, നാളെ ചേട്ടൻ വേറെ മിഠായി കൊണ്ടുവരാം. നല്ല ടേസ്റ്റ് അല്ലേ പക്ഷെ മിഠായിക്ക്?
ആ, നല്ല ടേസ്റ്റ് ആയിന്ന്.
എങ്കി മോൻ പോയി കഴിച്ചോട്ടാ.
കുഞ്ഞെ, എന്തിനാ റോട്ടിൽ പോയത്? ഇങ്ങോട്ട് വന്നേടാ.
അമ്മേ, എനിക്ക് മിഠായി കിട്ടി.
ഇതെവിടുന്ന് കിട്ടി ഈ മിഠായി?
ബൈക്കിൽ വന്ന ചേട്ടൻ ഇന്നലെ തന്നു.
ബൈക്കിൽ വന്ന ചേട്ടനാ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അറിയാൻ മേലാത്ത ആരെങ്കിലും എന്തെങ്കിലും തന്നാ വാങ്ങിക്കരുതെന്ന്?
അതൊരു പാവം ചേട്ടനാ, നാളെ ഞാൻ തരാൻ വന്നു.
ഓഹോ, നാളെയും തരാന്ന് പറഞ്ഞല്ലേ? നീ അകത്തോട്ട് കേറിക്കേ.
മോനെ വാ, മിഠായി വേണ്ടേ?
വേണ്ട, അമ്മ വൈകിയിരുന്നു.
ദേ ഇത് നോക്കിക്കേ, ഇന്ന് പുതിയ മിഠായി കൊണ്ടുവന്നേക്കണത്. മോനിത് കഴിച്ചോ, അമ്മയോടൊന്നും പറയണ്ട.
എനിക്ക് വേണ്ട മിഠായി. എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് ആദ്യത്തെ കഴിയും മിഠായി മേടിക്കലായിരുന്നു.
അതൊന്നും സാരമില്ല, നീ ഇത് കഴിക്ക്. എന്താടാ, നീ പിള്ളേർക്ക് മാത്രമേ മിഠായി കൊടുക്കുള്ളൂ, ഞങ്ങൾക്കും കൂടി താടാ.
ചോദിക്കണ്ട പോലെ ചോദിക്കേട്ടാ, അവൻ തരും.